Namaste, welcome or welcome back to our channel the wheel of fortune and 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളക്റ്റീവ് ലെവലിൽ എന്താണ് നമുക്ക് കിട്ടുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക ഒരു ടൈമിൽ. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടോ? ആർക്കെങ്കിലും എൻ്റെ അടുത്തൊന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യാം. ഓക്കെ, സി ഗൈസ്, ഇതൊരു നമ്മൾ ടാരോട്ട് കാർഡ് റീഡിങ്സ് എന്ന് പറയുന്ന ഒരു കാര്യം ജനറൽ ആയിട്ടുള്ള റീഡിങ്സ് എപ്പോഴും അതൊരു ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്കൊരു എനർജീസിൻ്റെ, ഒരു വ്യക്തിയുടെ എനർജി എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാർഡ്സിൽ ഇപ്പോൾ പ്രസൻ്റ്ലി ജനറൽ റീഡിങ്സിൽ നോക്കി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനി ഉറപ്പായിട്ടും ഡിവൈൻ സോഴ്സസിന് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. ഓക്കെ, സോ അത് ആരും റീഡിങ്സ് കണ്ടിത് ഇങ്ങനെയാണല്ലോ ഇതങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. Because it's not your personal reading, it's a general reading. Okay, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക എപ്പോഴും. Let's see. Please guide me universe, please guide me divine, please guide me angels. Collective level energy space. I think നിങ്ങളിപ്പോൾ റീസെൻ്റ്ലി ആരൊക്കെയോ പോയി കൗൺസിലിംഗ് സെക്ഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. മേ ബി നിങ്ങൾ സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടെടുത്തിട്ടുള്ളതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് കൗൺസിലർ ആയിരിക്കാം. അപ്പോൾ അവരോട് നിങ്ങൾ നോർമലായിട്ട് ടോക്ക് ചെയ്തിട്ടുണ്ടാവാം ഇതെങ്ങനെയാണ് സംഭവം. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ ഓവറോൾ എനർജീസ് ഒരു ഹെർമിറ്റ് ഫേസ് തന്നെയാണ്. ലൈക്ക് അവിടെ നിങ്ങൾക്ക് എന്താണ് ഏതാണ് എന്നുള്ളൊരു ഐഡിയയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നിങ്ങളിപ്പം അനാവശ്യമായിട്ട് കുറേ ആളുകൾക്ക് ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി അങ്ങനെ ഒരു ബൗണ്ടറിയുടെ ആവശ്യമില്ല, ബട്ട് നിങ്ങൾ ക്രിയേറ്റ് ആക്കി വെക്കുന്നുണ്ട് because of your spiritual awakening phase, അല്ലെങ്കിൽ ഒരു സോൾ സെർച്ചിങ് എനർജീസിലാണ് നിങ്ങളിവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സോൾ സെർച്ചിങ് എനർജീസിൽ നിങ്ങളവിടെ ബൗണ്ടറീസ് ഭയങ്കര ഡിഫെൻസീവായിട്ട്, ബൗണ്ടറീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഡിഫെൻസീവായിട്ടുള്ള ഒരു എനർജിയിലാണ് പ്രസൻ്റ്ലി നിങ്ങൾ ഇരിക്കുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. Because നിങ്ങളിവിടെ ഹെർമിറ്റ് ഫേസിലാണ്. ഈ ഒരു എനർജി നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആണ് കേട്ടോ. ഇനി നിങ്ങൾ ആരുടെ അടുത്ത് കൗൺസിലിംഗ് സെക്ഷൻസിനൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ടും ഡിവൈനിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലും ഡിവൈനിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. നിങ്ങൾ ഒത്തിരിയധികം ഈശ്വര വിശ്വാസിയായിട്ടുണ്ട്. നിങ്ങൾ ഒത്തിരിയധികം നിങ്ങൾ റിലീജിയസ് ആയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുണ്ട് കുറേയധികം. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. സി ഗൈസ്, ഒരു ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് കാർഡ്സ് നിങ്ങൾക്ക് കാണാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ സൈൻസ് നോക്കുവാണെങ്കിൽ ടോറസ് ആക്റ്റീവ് ആണ്, അതുപോലെ തന്നെ ലിയോ ആക്റ്റീവ് ആണ്, ഏരീസ് എനർജീസ് ഇവിടെ ആക്റ്റീവ് ആണ് കേട്ടോ.
ബോട്ടം ഓഫ് the ഡെക്കിൽ വിർഗോ എനർജീസ് ആണ് നമുക്ക് കാണാൻ പറ്റിയത്. മേ ബി നിങ്ങൾക്ക് നോർമലായിട്ട് ഭയങ്കരമായിട്ടും നിങ്ങളുടെ വ്യക്തിയാവാം, അല്ല നിങ്ങൾക്കാവാം, നിങ്ങളുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കാം. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റാത്തൊരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് മേ ബി നിങ്ങളുടെ കൂടെ നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി, മേ ബി നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ബോസ് ആയിരിക്കാം may be. Okay, long distance റിലേഷൻഷിപ്പായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ലോങ് ഡിസ്റ്റൻസ് ആണ് നിങ്ങളും ഒരു വ്യക്തിയും തമ്മിൽ. ആൻഡ് എനിക്ക് തോന്നുന്നു പ്രസന്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഒത്തിരിയധികം മാരേജസ് വരുന്നുണ്ടാകും, നിങ്ങൾ ഒത്തിരിയധികം മാരേജ് നോക്കുന്നുണ്ടായിരിക്കാം, അതിനൊത്തിരിയധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ എല്ലായിടത്തും ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് എത്രയൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും പ്രസന്റ്ലി നിങ്ങൾ നിങ്ങളോട് കമ്മിറ്റഡ് ആയിട്ടിരിക്കാനായിട്ടാണ് ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജീസ് ചെക്ക് ചെയ്യാം. Please give me cards divine. I hope നിങ്ങൾക്ക് കാർഡ്സ് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ എനർജീസ് നോക്കുവാണെങ്കിൽ ഇവരുടെ വെയിറ്റിംഗ് ഫേസിലാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ലൈക്ക് നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്, വിത്തൗട്ട് എനി എഫോർട്ട്. ഈ ഒരു വ്യക്തിക്ക് ഒരു എഫോർട്ടും എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു എഫോർട്ടും ഇല്ലാതെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിലേക്ക് ചെല്ലണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്. അഫ്കോഴ്സ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ഓപ്ഷൻസിലൊന്നും തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരു ഹാപ്പിനെസ്സും കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. മേ ബി ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഓപ്ഷൻസിൽ it self involve ആകാനായിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ഓപ്ഷൻസ് ഒക്കെ പക്ക ഫ്ലോപ്പ് ആയിട്ടിരുന്നിട്ടുണ്ട്. ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് അഗെയിൻ നമ്മളിവിടെ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ എന്തോരം എനർജീസ് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബട്ട് ഇൻ റിട്ടേൺ എനിക്ക് ഈ ഒരു കണക്ഷനിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ അത്രമാത്രം ഈ ഒരു ടൈമിൽ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ ഒരു എംപ്രസിൻ്റെ എനർജിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളാണ് ശരിക്കും ഈ ഒരു വ്യക്തിയെ ഗോസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഇവർ വിചാരിച്ചത് ഇവർ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഭയങ്കര ഡൗൺ ആവും, ലോ എനർജിയിലേക്കാവും, നിങ്ങൾ സാഡ് ആവും എന്നാണ് ഈ ഒരു വ്യക്തി വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ അങ്ങനല്ല ചെയ്തത്. നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയി, നിങ്ങൾ നിങ്ങളുടെ ലുക്കിൽ ഫോക്കസ്ഡ് ആയി, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആയി. നിങ്ങൾ ഇനി ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ടുള്ള ചാൻസസേ വളരെ കുറവാണ്. ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, എനിക്ക് നഷ്ടം സംഭവിച്ചത് എന്തായാലും എനിക്ക് തന്നെയാണ്, ഞാനാണ് ലോസ് ഫീൽ ചെയ്യുന്നത്, because ഞാനായിരുന്നു എഫോർട്ട് എടുത്തത് മൊത്തം. ഈ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നത്. 777 ഏഞ്ചൽ നമ്പർ ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ഇവിടെ 7 നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. 777 ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ എനർജീസ് കാണാൻ പറ്റിയിട്ടുണ്ട്. 777 സ്പിരിച്വൽ അവേക്കനിങ് ഫേസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. 3 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, 5 ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ 14 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, 6 ഇമ്പോർട്ടൻ്റ് ആണ്, 10 ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓഗസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, മാർച്ച് ഇമ്പോർട്ടൻ്റ് ആണ് മന്ത്. ഓക്കെ, അതുപോലെ തന്നെ ജൂൺ മന്തും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒക്ടോബർ മന്തും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസിൽ സ്കോർപിയോ വളരെയധികം ആക്റ്റീവാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ സൺ സൈൻ എന്ന് പറയുന്നത് സ്കോർപിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വീനസ് സ്കോർപിയോ പൊസിഷനിൽ, വീനസ് ഇൻ സ്കോർപിയോ എനർജീസിലായിരിക്കും കാണുന്നത്. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെ എനർജീസിൽ ഭയങ്കര സാറ്റേൺ ഇൻ ടോറസ് ആണ് നമുക്ക് കാണാൻ പറ്റിയത്. സാറ്റേൺ ഇൻ ടോറസ് ആകുമ്പോഴേക്കും നമുക്ക് പറയാൻ പറ്റും മെയിനായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് കർമ്മഫലം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ മേ ബി ഈ ഒരു വ്യക്തിക്ക് ഫൈനാൻഷ്യൽ ലെവലിൽ ഫൈനാൻസസ് ഭയങ്കരമായിട്ടും ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെ ആയിരിക്കും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു എനർജീസ് ഇവിടെ കാണുന്നുണ്ട്. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഇവിടെ ഉണ്ട്. റീസെൻ്റ് ആയിട്ട് ഇവർക്ക് മേ ബി കാശിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടും ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് എനിക്കൊരു വ്യക്തിയിൽ കാണാൻ പറ്റിയത്. മേ ബി എന്തെങ്കിലും എവിടെയെങ്കിലും പോയി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ആ ഒരു ഇൻവെസ്റ്റ് ചെയ്തതിനകത്തൊന്നും ഈ ഒരു വ്യക്തിക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഇവർക്ക് പക്ക ഫെയിലിയർ ആയിരിക്കും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. മേ ബി സം ഇവരെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വിഡ്രോ ചെയ്തിട്ടും ഈ ഒരു വ്യക്തിക്കൊരു ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവില്ല. ആൻഡ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഇവരുടെ ഒരു എനർജീസ് is like നിങ്ങൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ചേഞ്ച് ആയതെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ചേഞ്ച് ആയത്, നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും മാറ്റം എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടായെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. മനസ്സിലായോ? ഓരോ എനർജീസാണ് എനിക്കിവിടെ സെൻസ് ചെയ്യാൻ പറ്റിയത്. ആൻഡ് നിങ്ങളിപ്പോൾ പ്രസന്റ്ലി നിങ്ങൾ ഭയങ്കരമായിട്ടും നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ മെൻ്റൽ പീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. സോ ഇത്രയും അധികം ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ആൻഡ് വിത്തൗട്ട് ഹിം അല്ലെങ്കിൽ ഹെർ നിങ്ങൾ ഭയങ്കരമായിട്ടും ലൂസർ ആണെന്നുള്ളൊരു എനർജിയിൽ നിന്നിട്ട് സഡൻലി നിങ്ങളൊരു ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ വരുമ്പോൾ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് how it's possible, എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത് എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി വളരെയധികം ഹേർട്ടാണ് അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട്. ഓക്കെ, ഭയങ്കരമായിട്ടും ഹേർട്ടാണ്. At the same time maybe ഇവിടെ കുറച്ച് പേർക്കെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Because ഇവിടെ 2 ക്യൂൻസിൻ്റെ എനർജീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. Okay, maybe third party situations ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ ഈ ഒരു വ്യക്തി മേ ബി ഇവരുടെ ഓപ്ഷൻസിലൊരു വ്യക്തി തേർഡ് പാർട്ടി ആയിരിക്കാം. ഇവർ റീസെൻ്റ്ലി ആരെങ്കിലുമായിട്ട് ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് എന്തായാലും ഈ ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളുടെ വർത്ത് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി അവിടെ ട്രാപ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ് ശരിക്കും ലിറ്ററലി. ആൻഡ് ഈ ഒരു വ്യക്തി മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മെമ്മറീസ്, ആ ഒരു മൊമെൻറ്റ്സ് ഒക്കെ ഇവർ നിങ്ങൾ തിരിച്ച് നിങ്ങൾ ഈ ഒരു വ്യക്തിയിലേക്ക് തിരിച്ചു ചെല്ലണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
Ten of Cups. For some of you എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു വ്യക്തി മേ ബി ഇവരുടെ റീസെൻ്റ് ആയിട്ട് ഇവരുടെ മാരേജ് നടന്നിട്ടുണ്ടായിരിക്കാം. അൺഹാപ്പി മാരേജ് ലൈഫ് ആയിരിക്കാം. നിങ്ങളെ പറ്റിച്ചിട്ട് ഈ ഒരു വ്യക്തി വേറെ മാരേജ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലോപ്പ് ആയിരുന്നു എന്ന് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ റിയലൈസ് ആവുന്നുണ്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഒരു മാരേജ് ആഗ്രഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മാരേജ് പോസിബിൾ അല്ല. മനസ്സിലായോ? ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ സെൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ നിങ്ങളുമായിട്ട് മാരേജ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു ടൈമിൽ നിങ്ങളെ ഒരു ഭയങ്കരമായിട്ടൊരു ഓപ്ഷനായിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ മാരേജ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ചെന്നാലും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് മാരേജിൻ്റെ കാര്യം, ഈ ഒരു വ്യക്തി മാരേജിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് ഈ ഒരു വ്യക്തിക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം. ആ ഒരു എനർജീസാണ് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ ഇവിടെ ഈ ഒരു ടൈമിൽ കളക്റ്റീവ് ലെവലിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ശരിക്കും ലിറ്ററലി ഇവരുടെ ലൈഫിൽ ഇവർ ഭയങ്കരമായിട്ട് പീസ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് പീസ് ഇല്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് പീസ് കിട്ടുന്നില്ല. ഈ ഒരു കണക്ഷനിൽ ഒരു ബാലൻസ് കിട്ടുമ്പോഴാണ് ഈ ഒരു, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ ബാലൻസിലേക്ക് വരുമ്പോഴാണ് ഇവർക്കൊരു പീസ് കിട്ടുന്നതെന്ന് ഈ ഒരു വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. Peace means what? Inner peace ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കാരണം ഇവർ ഒത്തിരി അധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ലിറ്ററലി ഒത്തിരി അധികം ഓവർ തിങ്കിങ്സ് ഈ ഒരു വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് സ്റ്റിൽ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ലൈക്ക് നിങ്ങൾ ഭയങ്കരമായിട്ടും എന്താ പറയുക, നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കണക്ഷൻ സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു ഹോപ്പ്, എവിടെയോ ഒരു ചെറിയൊരു ഹോപ്പ് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഒരു കോൺഫിഡൻസ് ഉള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അറ്റ് the same time തന്നെ ഇവർ വിചാരിക്കുന്നുണ്ട്, ഇവരുടെ ഉള്ളിലൊരു പ്രൈഡ് ഉണ്ട്. ആൻഡ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഞാൻ പ്രൈഡ് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് ഫ്ലോപ്പായി പോകും എന്നുള്ളൊരു രീതിക്കും ഈ ഒരു വ്യക്തിക്ക് ചിന്തിക്കും. ലൈക്ക് ഇപ്പോഴും സ്റ്റിൽ എവിടെയോ ഒരു പ്രൈഡ് ഉള്ളതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ലൈക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് ഓക്കെ ആവും. നമ്മൾ പറയില്ല ഓവർ കോൺഫിഡൻസ് എന്നുള്ളൊരു എനർജി ഇപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നുണ്ട് ലൈക്ക് എനിക്ക് ലക്ക് എൻ്റെ ഫേസ് സൈഡിലേക്കാകും. ഫസ്റ്റിൽ തന്നെ ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്ന ലൈക്ക് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ബോൾഡായിട്ടുള്ളൊരു മൂവ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി ഇന്നർ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുകയാണ്, നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇന്നർ സ്ട്രെങ്ത് ഈ ഒരു വ്യക്തി ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു വ്യക്തി സംഭവം ഈ ഒരു വ്യക്തിക്ക് ഹീലിംഗും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എനിക്കിവിടെ കാണുന്നത്. കാരണം ഇവരും ഫുള്ളി ഹീൽഡ് ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഇവരും ഹീൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് എന്താണോ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത് ആ ഒരു കാര്യത്തെ ടോട്ടലി ഹീൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ടും നിങ്ങളുടെ അടുത്ത് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സോൾ കണക്ഷൻ ഈ ഒരു വ്യക്തിക്ക് എവിടെയും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പം എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് അതിൽ ഭയങ്കരമായിട്ടും ഒരു സങ്കടമാണ് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് അവിടെ ആൾക്കൊരു ഇത് ഫീൽ, ഒരു ഹാപ്പിനെസ്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൊരു എനർജീസും എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, സോ യാ, ഇതായിരുന്നു നമ്മുടെ റീഡിംഗ്. ക്യൂക്ക് എനർജി അപ്ഡേറ്റ്സ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon. Don't forget that. Bye guys, see you.